അട്ടപ്പാടിയിൽ അരിവാൾ രോഗം ബാധിച്ച യുവതി മരിച്ചു. താവളം കൊല്ലങ്കടവ് ഊരിലെ കാളിയുടെ മകൾ വള്ളിയാണ് മരിച്ചത്. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഇന്ന് പുലർച്ചെയോടെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് 8 മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, ഏതാനും ദിവസങ്ങളായി ശാരീരിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു വള്ളി എന്ന 26 വയസ്സുകാരിക്ക്. ഇത് അട്ടപ്പാടി സ്വദേശിനിയാണ്. അട്ടപ്പാടി താവളം കൊല്ലങ്കടവ് സ്വദേശിനിയാണ് വള്ളി. ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ വലിയ രീതിയിലുള്ള അവശത ഉണ്ടായതോടെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും 8 മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ഇത് അരിവാൾ രോഗമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അട്ടപ്പാടി പോലെയുള്ള ആദിവാസി മേഖലകളിൽ ഇത്തരത്തിൽ രോഗം പടരുന്നു എന്നത് വലിയ രീതിയിൽ ആശങ്ക നിലനിർത്തുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നതും. വിഷ്ണു.
സുധീഷ്, ഇത്തരത്തിൽ മറ്റ് രോഗികൾ ആരെങ്കിലും നിലവിലുണ്ടോ ചികിത്സയിൽ ഈ ഒരു രോഗം ബാധിച്ചതായിട്ട്? അതുമാത്രമല്ല, എങ്ങനെയാണ് നിലവിലെ ഒരു സാഹചര്യം? ആരോഗ്യ വകുപ്പിന്റെ മുൻകരുതൽ നടപടികളൊക്കെ എങ്ങനെയാണ്?
വിഷ്ണു, ആരോഗ്യവകുപ്പിൽ നിന്ന് ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ ജാഗ്രതാ നിർദ്ദേശമടക്കം നൽകുകയും ഇത്തരം ഒരു രോഗം പിടിപെടുമ്പോൾ അത് തീവ്രമാവാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധ ചെലുത്താനുള്ള നിർദ്ദേശം നൽകുകയും പ്രാഥമികമായി തന്നെ ചികിത്സ ലഭ്യമാക്കിയാൽ ഇത് രോഗം ഭേദമാകുന്നതിന് കാരണമാകും എന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ചിലരിൽ ഈ രോഗം കണ്ടെത്തുന്നത് തന്നെ ഏറെ വൈകിയാണെന്നതാണ് ഏറ്റവും പ്രശ്നകരം. ഇതാ തന്നെയാണ് വള്ളിയുടെ കാര്യത്തിലും സംഭവിച്ചത്. അത്തരം പ്രശ്നങ്ങൾ ഈ മേഖലയിൽ നിലനിൽക്കുന്നു എന്നത് ഇപ്പോഴും പ്രദേശവാസികളിൽ ആശങ്ക നിലനിർത്തുകയാണ്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.